നമ്മുടെ ഇതിലെ നായകനായിട്ടുള്ള ആര്യൻ ഒരു റോബോട്ടിക് എഞ്ചിനീയറാണ്. വീട്ടുകാർ കുറേ നാളായി അവനെ ഒരു കല്യാണം കഴിക്കാൻ ഫോഴ്സ് ചെയ്യുന്നു. അവനാകട്ടെ ഒരു പെണ്ണിനോടും താല്പര്യം തോന്നുന്നില്ല. അങ്ങനെ ഇരിക്കെ അമേരിക്കയിലുള്ള അവന്റെ ആന്റിയുടെ അടുത്തേക്ക് പോവാണ്. അവന്റെ ആന്റിയും റോബോട്ടിനൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ജോലി തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ അവരിപ്പോൾ ഉണ്ടാക്കിയ ഒരു റോബോട്ടിനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ആര്യനെ അങ്ങോട്ടേക്ക് വിളിച്ചിരിക്കുന്നത്. അങ്ങനെ അവന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ആന്റിയുടെ മാനേജറായ സിഫ്രയെ ഏർപ്പാടുമാക്കുന്നു. അങ്ങനെ ആര്യൻ ആന്റിയുടെ വീട്ടിലേക്ക് എത്തുമ്പോൾ ഡോറ് തുറക്കുന്നത് സിഫ്രയാണ്. പിന്നീട് അങ്ങോട്ടേക്ക് ആര്യന്റെ എല്ലാ കാര്യങ്ങളും അവൾ നോക്കുന്നു. അവന് വേണ്ടി ഫുഡൊക്കെ തന്നെ അവൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഇത് കാണുന്ന അവനാകട്ടെ നിനക്ക് ഇന്ത്യൻ ഫുഡൊക്കെ ഉണ്ടാക്കാൻ അറിയാമോ എന്ന് ചോദിക്കുകയാണ്. അവൾ തിരിച്ചു പറയുന്നു തനിക്ക് എല്ലാ ഫുഡുകളും ഉണ്ടാക്കാൻ അറിയാമെന്ന്. അങ്ങനെ അവർ ഫ്രണ്ട്സ് ആകുന്നു. അവളുടെ സംസാരമാകട്ടെ ഒരു അച്ചടി ഭാഷ പോലെയായിരുന്നു. ഇതിനെപ്പറ്റി ആര്യൻ അവളോട് ചോദിക്കുമ്പോൾ നീ തന്നെ എന്നെ എല്ലാം പഠിപ്പിച്ചാൽ മതിയെന്ന് അവൾ പറയുകയാണ്. അങ്ങനെ ഇപ്പോൾ അവർ തമ്മിൽ ഒരു റിലേഷൻഷിപ്പ് വരുന്നു. ആ രാത്രി അവർ ഒരുമിച്ച് സ്പെൻഡ് ചെയ്യുന്നു. പിറ്റേ ദിവസം അവൻ നോക്കുമ്പോഴാകട്ടെ അവൾ മരിച്ചതുപോലെ കിടക്കുകയാണ്. അവൻ ശരിക്ക് പേടിക്കുന്നുണ്ട്. അപ്പോഴാണ് ആന്റി അവനോട് ഒരു സത്യം പറയുന്നത്. നീ റോബോട്ടിനെ ചെക്ക് ചെയ്യാനാണല്ലോ ഇവിടെ വന്നത്, ആ റോബോട്ടാണ് സിഫ്ര എന്ന്. അവളുടെ മൈൻഡിൽ ഓൾറെഡി പ്രോഗ്രാം ചെയ്ത കാര്യങ്ങളാണ് അവൾ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ ചെയ്തതെന്നും അവനോട് പറയുന്നു. ഇത് കേൾക്കുന്ന ആര്യന് ശരിക്കും സങ്കടം വരികയാണ്. പിന്നീട് അങ്ങോട്ടേക്ക് അവൻ സിഫ്രയെ അവോയ്ഡ് ചെയ്യാനായി തുടങ്ങുന്നു. അവൻ തിരിച്ച് ഇന്ത്യയിലേക്കും വരികയാണ്. എന്നാൽ അവന് സിഫ്രയെ മറക്കാനേ സാധിക്കുന്നില്ല. അങ്ങനെ ആ ആന്റിയുടെ പെർമിഷനോടെ അവളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നു. തന്റെ ഗേൾഫ്രണ്ട് ആണെന്ന രീതിയിലാണ് അവളെ അവന്റെ ഫാമിലിക്കെല്ലാം പരിചയപ്പെടുത്തുന്നത്. ഇത് കേട്ട വീട്ടുകാരുടനെ അവരുടെ കല്യാണം നടത്താൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ അവരുടെ മാരേജ് ഫംഗ്ഷനൊക്കെ ആരംഭിക്കുന്നു. അവൾ അതിസുന്ദരിയായി തന്നെ ഒരുങ്ങുന്നുണ്ട്. ഇത് കണ്ട അവന്റെ ഒരു ആന്റി ആകട്ടെ അവളോട് പറയുന്നു, നിന്റെ സൗന്ദര്യം ഈ ഡൽഹിയെ ഫുൾ തീ പിടിപ്പിക്കുമെന്ന്. ഇത് കേട്ട് അവൾ ചോദിക്കുന്നു, എന്താ ഞാൻ ഡൽഹിക്ക് തീയിടണോ എന്ന്. ആരെങ്കിലും അവളോട് എന്തെങ്കിലും പറഞ്ഞാൽ അവൾ അതേപോലെ ചെയ്യുമെന്നറിയാവുന്ന ആര്യൻ ഉടനെ തന്നെ അവളോട് പറയുന്നു, ആന്റി ഒരു തമാശ പറഞ്ഞതാണ്, നീ അങ്ങനെയൊന്നും ചെയ്യണ്ട എന്ന്. അങ്ങനെ അവരുടെ വിവാഹ ദിവസം അവൾ ചാർജ് ചെയ്യാനായി പോകുമ്പോൾ അവിടെ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവുകയും സിഫ്രയുടെ സിസ്റ്റത്തിൽ എന്തൊക്കെയോ തകരാറ് സംഭവിക്കുകയും ചെയ്യാണ്. അങ്ങനെ അവളിപ്പോൾ നോർമൽ അല്ലാത്ത കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്നു. കല്യാണത്തിന് വന്ന ഒരാളെ അവൾ അടിക്കുന്നു, ഒരാളെ മുകളിൽ നിന്ന് താഴേക്കിടുന്നു. അതിനുശേഷം മുമ്പൊരിക്കൽ അവന്റെ ആന്റി പറഞ്ഞതുപോലെ അവൾ അവിടെ തീയുമിടുന്നു. താൻ സ്നേഹിച്ച സിഫ്ര ആരെയും കൊല്ലാൻ പോലും മടിയില്ലാത്ത ഒരു യന്ത്രമായി മാറിയിരിക്കുന്നു എന്ന സത്യം വിഷമത്തോടെ ആര്യൻ തിരിച്ചറിയുകയാണ്. അവളുടെ മുഖത്തിനിട്ടടിച്ച് അവൻ അവളെ സ്വിച്ച് ഓഫ് ചെയ്യുകയും ചെയ്യുന്നു. പിന്നീട് കാണിക്കുന്നത് ആര്യന്റെ ആ ആന്റി ആകട്ടെ സിഫ്രയെ കംപ്ലീറ്റ് ആയി ഫോർമാറ്റ് ചെയ്ത് സിഫ്ര ടു പോയിന്റ് ഒ എന്ന പേരിൽ ജനങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. ആര്യനും അവിടെയുണ്ട്. ആ സമയം ആര്യന്റെ അടുത്ത് ഒരു പെൺകുട്ടി വന്ന് സംസാരിക്കുന്നു. ഇതൊക്കെ കാണുന്ന സിഫ്രയ്ക്ക് ഒരല്പം അസൂയയോടെയാണ് അവനെ നോക്കുന്നത്. ഈ ഒരു കാര്യം ആര്യന്റെ സുഹൃത്ത് അവനോട് പറയുമ്പോൾ അവൻ പറയുന്നു, ഇതൊക്കെ ഓൾറെഡി പ്രോഗ്രാമിംഗ് ചെയ്തു വെച്ചതാണെന്ന്. പെട്ടെന്നാണ് ആര്യന് ഓർമ്മ വരുന്നത് ഇതവളുടെ പുതിയ വേർഷൻ ആണല്ലോ എന്ന്.